ഹലോ, ഇത് പാരഡൈസ് ലോസ്റ്റിൻ്റെ അകത്തുള്ള ഒരു കുഞ്ഞ് ostrich പാർക്കാണ് കേട്ടോ. ostrich park എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു അഞ്ചാറ് ostrich അതിനകത്തുണ്ട് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ, വൈശുക്കുട്ടനും പൊഞ്ചിയും കൂടെ ഓടുവാണ് ഓസ്ട്രിച്ചിനെ കാണാൻ വേണ്ടിയിട്ട്. കുഞ്ഞാറ്റയും മഞ്ജു ചേച്ചി അനിലേട്ടനും പുറകെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ostrich എത്ര എണ്ണം ഉണ്ടെന്നൊക്കെ.
Ostrich.
Here, have this
Thank you.
and feed it like this. Okay, feed it. That one, no. No.
ഓസ്ട്രിച്ചുകൾ സ്വതവേ അപകടകാരികളല്ല കേട്ടോ. പക്ഷേ അത് നമ്മുടെ കയ്യിൽ ഇലയുണ്ടെങ്കിൽ അത് കൊത്തി മേടിക്കാനൊക്കെ നോക്കും. അപ്പം നമ്മുടെ കൈ ചിലപ്പോൾ വേദനിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഉപദ്രവിക്കണം എന്നോർത്ത് കൊത്തണയല്ല, അതിനാ ഇല തിന്നാനുള്ള ആക്രാന്തത്തിൽ കൊത്തണ കേട്ടോ. അനിലേട്ടൻ പൊഞ്ചിനെ എടുത്തിട്ട് ഓസ്ട്രിച്ചിന് ഫീഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പൊഞ്ചി കുറച്ചൊക്കെ കൊടുത്തു. പിന്നെ വൈശുക്കുട്ടനാണെങ്കിൽ ostrich എന്നൊക്കെ വിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ.
But I don't want this one. It's finished. Give me. Katoe. Katoe.
ഇതാ ഈ ഇനത്തിൽ.
Here.
പോയി. ഉം, ഉം. നിന്റെ വായിൽ
ദേ വന്നുണ്ട്, ദേ വന്നുണ്ട്, വരണം.
Ah, jamani, unafanya nini basi?
ഉം.
വാവച്ച് കടിച്ചു കിട്ടിയായിരുന്നു. വാവച്ച് കടി കിട്ടിയില്ലേ? കടി വേണോ? കടി വേണോ?
For real, kama
കടിക്കില്ലടാ, കടിക്കില്ല.
നാല് കടിച്ചാ.
കടിച്ചോ?
Hebu nione. Yeah, push, push.
ഇത്
Unaona you can't
അത്രയും കുനിയില്ല മഞ്ചി.
You can't save nakwambia. Where's it save? You didn't save.
കൊഞ്ചിത്തുണ്ടോ?
ഉം.
Ah, the ones that you
എത്ര ഉണ്ട്? One two three four five ഉണ്ട്.
കടിച്ചു, കടിച്ചു, അവിടെ കടിച്ചു.
പാരഡൈസ് ലോസ്റ്റിലെ ഓസ്ട്രിച്ചുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്പേസിനെ കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു ഇത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം.